ഹായ്, ഈ ആഴ്ച റിലീസ് ചെയ്ത രണ്ട് ചിത്രങ്ങൾ narivetta, dictative ujwal. ടോവിനോയുടെ narivetta ഗംഭീര വിജയമാണ് ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. മികച്ച കളക്ഷനാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ dictative ujwal, Dhyan ശ്രീനിവാസന്റെ സിനിമ, ആ സിനിമയും വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഗംഭീര കളക്ഷനാണ് ധ്യാൻ ശ്രീനിവാസന്റെ dictative ujwal നേടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ dhyan sreenivasan സിനിമകൾക്ക് ലഭിക്കാത്ത ഒരു കളക്ഷനാണ് ഈ സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം കൊണ്ട് dictative ujwal നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് 1 കോടിക്ക് മുകളിലാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ഏകദേശം 1 കോടി 15 ലക്ഷത്തോളം രൂപയാണ് 2 ദിവസം കൊണ്ട് dictative ujwal നേടിയെടുത്തിരിക്കുന്നത്. സാധാരണ dhyan sreenivasan സിനിമകളുടെ ഫൈനൽ കളക്ഷനാണ് ഈ തുക എന്ന് പറയുന്നത്. അവിടെയാണ് ഈ സിനിമ 2 ദിവസം കൊണ്ട് ഈ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. അതുപോലെ narivetta എന്ന സിനിമ 2 ദിവസം കൊണ്ട് 3 കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തിരിക്കുന്നത്. അതായത് മികച്ച റിപ്പോർട്ടും മികച്ച കളക്ഷനും ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനും അതുപോലെ നരിവേട്ടയ്ക്കും വരുന്നു എന്നത് തന്നെയാണ്. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളിൽ ഓരോ ദിവസവും നമ്പർ 1 ആയി നിൽക്കുന്നത് narivetta എന്ന സിനിമ തന്നെയാണ്. ഇതുവരെ തുടരും എന്ന സിനിമയാണ് നമ്പർ 1 ആയി കേരള ബോക്സ് ഓഫീസിൽ ഓടിക്കൊണ്ടിരുന്നത്. അതായത് തുടരും എന്ന സിനിമ ഇപ്പോൾ 30 ദിവസം പിന്നിട്ടിരിക്കുന്നു. തുടരും എന്ന സിനിമ തന്നെയായിരുന്നു 28 ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയി ഓടിക്കൊണ്ടിരുന്നത്. മറ്റ് ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്തെങ്കിലും തുടരും എന്ന സിനിമയെ കേരള ബോക്സ് ഓഫീസിൽ മറികടക്കാൻ ഒരു സിനിമയ്ക്കും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ 29-ാം ദിവസം narivetta എന്ന സിനിമ റിലീസ് ചെയ്യുന്നു. അതായത് തുടരും എന്ന സിനിമ ഇറങ്ങി 29-ാമത്തെ ദിവസമാണ് narivetta എന്ന സിനിമ റിലീസ് ചെയ്യുന്നത്. അതുവരെ നമ്പർ 1 ആയി തുടർന്ന തുടരും എന്ന സിനിമ അതിനുശേഷം നമ്പർ 2 ആയി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമ, അതായത് ഈ ദിവസങ്ങളിൽ നമ്പർ 1 narivetta, രണ്ടാം സ്ഥാനത്ത് തുടരും, മൂന്നാം സ്ഥാനത്ത് dictative ujwal, ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തുടരും എന്ന സിനിമ ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന്, അതായത് 30-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തത് 80 ലക്ഷത്തിൽ കൂടുതൽ രൂപയാണ്. ഇപ്പോഴും തുടരും എന്ന സിനിമയുടെ കളക്ഷൻ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഒരുപാട് പുതിയ സിനിമകൾ റിലീസ് ചെയ്തിട്ടും തുടരും എന്ന സിനിമയെ ഒന്ന് തൊടാൻ പോലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ narivetta എന്ന സിനിമ മാത്രമാണ് തുടരും എന്ന സിനിമയെ മറികടക്കാൻ ആയത്. അതും തുടരും എന്ന സിനിമ റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിട്ടതിന് ശേഷം. എന്തായാലും പുതിയ സിനിമകൾ എല്ലാം തന്നെ മികച്ച കളക്ഷൻ നേടുന്നു, എല്ലാ സിനിമകളും വിജയം നേടുന്നു എന്നുള്ളതാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമ മികച്ച സിനിമയാണ്. പക്ഷേ കളക്ഷന്റെ കാര്യത്തിൽ അതൊരു വിജയമായി ഇപ്പോഴും മാറിയിട്ടില്ല. അതായത് ഒരു സൂപ്പർ ഹിറ്റായിട്ട് മാറിയിട്ടില്ല. അതിന്റെ കളക്ഷൻ ഇനിയും ഒരുപാട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ സിനിമയുടെ കളക്ഷൻ 50 ലക്ഷത്തിൽ താഴേക്ക് പോയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നുകൂടി പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ കളക്ഷൻ വലിയ രീതിയിൽ കയറുമോ എന്ന് നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ narivetta എന്ന സിനിമ തീർച്ചയായും വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. സിനിമയ്ക്ക് മികച്ച കളക്ഷൻ വരുന്നു. ഓരോ ദിവസവും ഇപ്പോൾ 1.5 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ dictative ujwal എന്ന സിനിമയും മികച്ച കളക്ഷനിലേക്ക് വരുന്നു. 2 ദിവസവും 50 ലക്ഷത്തിൽ കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ ഇന്നും അതേ കളക്ഷൻ തുടരുക തന്നെ ചെയ്യും. അതുപോലെ lalettan ന്റെ തുടരും ഒരു മാസം പിന്നിട്ടിട്ടും ഇപ്പോഴും മികച്ച കളക്ഷനിൽ മുന്നോട്ട് പോകുന്നു. ഇന്ന് സിനിമയ്ക്ക് ഗംഭീര ബുക്കിംഗ് ആണ്. ഇന്ന് 1 കോടിയോളം കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.